റഷ്യയിലെ കൗക്കാക്കസ് മലയുടെ തായ്വാരങ്ങളിൽ ഇന്നും നിഗൂഢമായി നിലനിൽക്കുന്ന, ഇന്നും ഈ ഒരു ഗ്രാമത്തിലോട്ട് കയറി ചെന്ന ഒരിക്കലും ജീവനോടെ തിരിച്ചു വരില്ല എന്നാണ് തൊട്ടടുത്തുള്ള ഗ്രാമങ്ങളിലെ ആൾക്കാരൊക്കെ പറയുന്നത്. അത്തരത്തിൽ അഭിപ്രായപ്പെടുന്ന പല ആൾക്കാർക്കും ഇന്നും ഒരു ഗ്രാമത്തിലോട്ട് കയറി ചെല്ലാനായിട്ട് ഈ ഒരു കാരണം കൊണ്ട് തന്നെ ഭയമാണ്. ഇത്തരത്തിലുള്ള ഒരു ഗ്രാമമാണ് the ഡർഗാസ്. ഡർഗാസ് നിങ്ങളൊന്ന് ഗൂഗിൾ ചെയ്ത് നോക്കുക. The city of death എന്നാണ് ഈ ഒരു ഗ്രാമം അറിയപ്പെടുന്നത് കേട്ടോ. എന്നാണെങ്കിലും നമ്മളൊരു ഗ്രാമത്തിനെ ഒരു സൂം ഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ, പുറത്തുനിന്ന് നോക്കിക്കഴിഞ്ഞാൽ 99ഓളം വീടുകളാണ്, അതിമനോഹരമായിട്ടുള്ള വീടുകളാണ് കാണാനായിട്ട് സാധിക്കുക. നമ്മളൊരു ഗ്രാമത്തിലോട്ട് ചെന്ന് കയറിയാൽ നമുക്ക് മനസ്സിലാവും. ആക്ച്വലി പുറത്തുനിന്ന് നോക്കുന്ന സമയത്ത് ഇതെല്ലാം തന്നെ വീടുകളാണ്. അത് ആ വീടിന്റെ അകത്ത് മൊത്തമായിട്ട് ശവങ്ങളാണ്. അതായത് ആക്ച്വലി ലിറ്ററലി ഒരു സെമിത്തേരി തന്നെ നമുക്ക് പറയാനായിട്ട് സാധിക്കും. 14, 18 നൂറ്റാണ്ടുകളുടെ ഇടയിലായിരുന്നു ഇത് ഭയങ്കര ആക്റ്റീവായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നത്. അതായത് ഇതിൽ ഒരു വീട് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ആ ഒരു വീടെന്ന് പറഞ്ഞാൽ ഒരു ഫാമിലിക്ക് വേണ്ടിയാണ്. ഒരു ഫാമിലിയിലുള്ള പല ജനറേഷനിലുള്ള ആൾക്കാരുടെ ശവങ്ങളാണ് ഇതിൽ അടക്കം ചെയ്തിരിക്കുന്നത്. അത് നമ്മൾ വീടുകൾ തട്ടുകളായിട്ടല്ലേ ഉണ്ടാക്കുക, അത്തരത്തിൽ തട്ടുകളായിട്ടായിരുന്നു ഇത്തരത്തിൽ ശവങ്ങൾ അടക്കം ചെയ്തിട്ടുണ്ടായിരുന്നത്, പല ഫാമിലിയിലെ പല ജനറേഷനിലെ ആൾക്കാരുടെ. എന്നാണെങ്കിലും ഇവർ ഇത്തരത്തിലെ ശവങ്ങൾ അടക്കം ചെയ്തിട്ടുണ്ടായിരുന്നത് ബോട്ടുകളിലായിരുന്നു. അതും സ്റ്റിൽ ഒരു മിസ്റ്ററിയാണ്. എന്ത് അവരുടെ ഒരു ബിലീവ് ആയിരിക്കാം, ബട്ട് എന്തുകൊണ്ടാണ് അത്തരത്തിൽ ഇവർ ഒരു ബോട്ടുകൾ അടക്കം ചെയ്തത് എന്നതിന്റെ ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ള എക്സ്പ്ലനേഷൻ ശരിക്കും ഇന്നും പറയാനായിട്ട് സാധിക്കുന്നില്ല. അതൊക്കെ സോൾവ് ചെയ്യാനായിട്ട് ഒരുപാട് സ്റ്റഡീസും കാര്യങ്ങളൊക്കെ നടക്കേണ്ടതുണ്ട്. സ്റ്റിൽ ഒരുപാട് സ്റ്റഡീസും കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല. അതിന്റെ ആവശ്യത്തിനുള്ള ഫണ്ടും കാര്യങ്ങളൊന്നും ആക്ച്വലി പ്രോപ്പറായിട്ട് എത്താത്തതാണ് അതിന് കാരണം കേട്ടോ.